തിലകൻ ചേട്ടൻ്റെ ജീപ്പ് ഇങ്ങനെ വരെയാണ്.
ആ
ഇവിടെ കീരിക്കാടന നേരെ കമ്പി ഊരി സേതുമാധവൻ അടിക്കുന്ന കുറേ സീനുണ്ട്.
ആ ആ
അതൊരു നാലഞ്ച് പ്രാവശ്യം അടിച്ചു. എന്ന് വെച്ചാൽ ഒടിഞ്ഞു പോകും, വീണ്ടും അടിക്കും.
ആ
പക്ഷേ ആക്ഷൻ വന്നില്ല. ആർക്ക്? കീരിക്കാടൻ ആക്ഷൻ വന്നില്ല, പുതിയ ആളല്ലേ.
ആ
അപ്പം കൂടെ നിന്ന ഡയറക്ടർ സാർ പറഞ്ഞ് കാര്യം ചെയ്, നമ്മളെ ഞങ്ങൾ കേട്ടോണ്ടിരിക്കേ, ഒന്ന് ശരീരം ഒന്ന് നോവട്ടെ എന്ന് പറഞ്ഞു.
ആ
ഒരൊറ്റ അടി. അപ്പം കീരിക്കാടന് ആക്ഷൻ വന്നു. ഓ അതെ തന്നെ, അത് ഞാൻ പുള്ളിക്ക് തന്നെ അറിയാം.
ജോസേട്ടൻ കേൾക്കരുത്.
എന്ന് വെച്ചാൽ പുള്ളി മസിൽ പിടിച്ച് ഇങ്ങനെ നിൽക്കുകയല്ലേ, അടി അങ്ങ് കിട്ടിയത് പുള്ളിക്ക് ആക്ഷൻ വന്നു.
അയ്യോ പാവം മനുഷ്യനാണ്. ഞാൻ ആലിപ്പഴം സീരിയലിൽ ഞങ്ങൾ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട് കുറേ നാള്.
അതെ,
എന്നോട് വലിയ സ്നേഹമുള്ള മനുഷ്യനാണ്.
അങ്ങനെ എന്നുവെച്ചാ അത് ആ ആ സംഭവം നമുക്ക് പുള്ളി എത്ര അടിച്ചാലും ഇത് കമ്പി ഒടിഞ്ഞ് കമ്പൊടിഞ്ഞോണ്ടല്ലേ പോകുന്നത്.
അപ്പൊ അതൊക്കെ ഉള്ളത് പുള്ളി കടാകടിയൻ.
ആ അതെ, കമ്പൊടിഞ്ഞോണ്ട് പോവേ. അപ്പൊ അതുകൊണ്ട് ആക്ഷൻ വരാൻ വേണ്ടി പറ്റത്തില്ല.
ഒറിജിനൽ കമ്പി എടുത്ത് അടിക്കാൻ പറ്റുമോ? അത് പറ്റത്തില്ല. ഒരു ചെറിയ ചരിവ് ഫീൽ ചെയ്യുന്നുണ്ടോ? ഇവിടെ വന്ന് നമുക്കൊന്ന് ചെറുതായിട്ട് തോള് ചരിയും. കാരണം ഇത് നിൽക്കുന്നത് ആര്യനാട് ജംഗ്ഷനിലാണ്. ആര്യനാടിൻ്റെ ആര്യനാടിൻ്റെ പ്രധാന കാര്യം പറയുമ്പോൾ അല്ലെങ്കിൽ ഓർമ്മയിലേക്ക് വരുന്ന ആദ്യത്തെ കാര്യം കിരീടം ഷൂട്ട് ചെയ്ത കവല. കിരീടം സിനിമയിലെ പ്രധാനപ്പെട്ട കവലയായിട്ട് കീരിക്കാടൻ ജോസും സേതുമാധവനും തിലകൻ്റെ പോലീസും കാരനും മുരളി അങ്ങനെ എല്ലാവരുടെയും കഥാപാത്രങ്ങൾ മിന്നി മറഞ്ഞ ഒരു സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടെ ഈ നാടിന് ഈ സ്ഥലത്തിന് ആ ആ ഒരുപാട് കഥകൾ പറയാനുണ്ട്. മലയാള സിനിമയിൽ കിരീടത്തിനെ ഒഴിച്ചു നിർത്തിക്കൊണ്ട് മലയാള സിനിമയെക്കുറിച്ച് സംസാരിക്കാനും പറ്റത്തില്ല എന്നുള്ളത് കൊണ്ട് ആ കിരീടം സിനിമയുടെ പ്രധാന കഥാപശ്ചാത്തലമായ ആ ആലും ആൽമരച്ചോട്ടും അന്നത്തെ കാലമൊന്നുമല്ല, അന്നത്തെ റോഡുമല്ല, ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അത് ഒഴിവാക്കിക്കൊണ്ട് നമുക്ക് ആര്യനാടിനെ കുറിച്ച് പറയാൻ കഴിയത്തില്ല. അതുകൊണ്ട് അതിനെക്കുറിച്ച് പറയാൻ എന്തുകൊണ്ടും എൻ്റെ അനു അറിവിൽ എനിക്ക് കിട്ടിയിട്ടുള്ള ഒരാൾ എൻ്റെ ഒരു സുഹൃത്ത് തമ്പി ആര്യനാടാണ്. സിനിമയിലും ശരിയിലും സീരിയലിലും ഒക്കെ കോസ്റ്റ്യൂമറായിട്ട് പ്രവർത്തിക്കുന്ന തമ്പി ആര്യനാട്, ആര്യനാടുകാരനും തമ്പിയും അന്ന് ഷൂട്ടിങ് സമയത്ത് ഇവിടെയൊക്കെ കറങ്ങി അടിച്ച് നടന്ന് mohanlal കാണാൻ നുള്ളാൻ നടന്നിട്ടുള്ള പാർട്ടി ആയതുകൊണ്ട് നമുക്ക് അദ്ദേഹമായിട്ട് രണ്ട് വാക്ക് സംസാരിക്കാം. വാ.
ചേട്ടാ നമസ്കാരം.
നമസ്കാരം നമസ്കാരം. ഇവിടെ തമ്പി ആര്യനാട് വരാനും തമ്പിയെ കാണാനും കഴിഞ്ഞാൽ വളരെ സന്തോഷം.
ഓക്കെ, ഓ സെറ്റിൽ വെച്ച് കാണും.
ഏഹ് നമ്മളെ കൂടെ കൂടെ സൈറ്റ് സെറ്റിൽ വെച്ച് കാണാറുണ്ട്. ഉം.
അവിചാരിതമായിട്ടാണ് ഇപ്പൊ നമ്മളിവിടെ കണ്ടത്.
അതെ അതെ അതെ. ചെറിയൊരു ആരോഗ്യസ്ഥിതിയൊക്കെ മെച്ചപ്പെട്ടിരിക്കുകയല്ലേ, ചെറിയൊരു ആക്സിഡന്റ് കഴിഞ്ഞ് അദ്ദേഹം ഇങ്ങനെ ഇരിക്കുന്നു.
ശരി, റെഡിയായി വരുന്നുണ്ട്, കുഴപ്പമില്ല.
അപ്പൊ അന്ന് ഈ ഷൂട്ടിങ്ങിനൊക്കെ ഇവിടെ ഒന്ന് ആ സമയത്ത് ഇവിടെ തന്നെ കടയുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു, എനിക്കിവിടെ കടയുണ്ടായിരുന്നു. ആ ഒരു കടയുണ്ടായിരുന്നു. അപ്പോൾ അല്ല ഇല്ല, അന്ന് ഇതാണ് ഓലയിട്ട കട, നിരക്കടയാണ്.
അന്ന് ഈ വലിയ ഈ വലിയ കടകളൊന്നും അന്നുണ്ടോ? കടകൾ നിര നിര നിരയാണ് അന്നത്തെ പ്രശ്നം.
ആ നിരയാണ്. ഈ സൈഡിൽ നിരക്കടയായിരുന്നു.
ഏ അത്
ഏഹ് അന്ന് ഈ നിരക്കടയിൽ നിന്നാണ് പിന്നെ സേതുമാധവൻ മറ്റേ ഈ നിര കമ്പി വലിച്ചൂരി ആ അടിച്ച് കീരിക്കടന മണ്ടയ്ക്ക് അടിക്കുന്ന ഒരു സംഭവമുണ്ട്.
ആ കമ്പി വലിച്ചു വരുന്നു. ആ അതെ.
അതെ, അതിവിടെ ആയിരുന്നു. അപ്പം അന്നാണെങ്കിൽ നമുക്കിത് അറിയത്തില്ലല്ലോ. പക്ഷെ എന്നാലും അന്ന് ഈ സിനിമയിൽ വരാൻ വേണ്ടി ഞാൻ കുറേ പേരുടെടുത്തൊക്കെ ശ്രമിച്ചു.
ഏ അപ്പൊ ഈ കിരീടത്തിന്റെ ഷൂട്ട് കോസ്റ്റ്യൂമർ ആണല്ലോ സിനിമ നടത്തി.
അപ്പം കുറച്ച് ആ ആ ആ സ്റ്റിച്ച് ചെയ്യാനൊക്കെ പോകുമായിരുന്നു. പക്ഷേ ആ ഒരു മെയിൻ ആയിട്ടില്ല, അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു. അപ്പൊ ഈ ഈ നിരക്കമ്പി ഊരി അടിക്കുന്നത് അന്ന് ആദ്യമായിട്ടൊക്കെ നമ്മൾ കാണുന്നത് തന്നെ. അപ്പൊ നമ്മൾ വിചാരിക്കും ഇരുമ്പ് കമ്പിയാണ്, യഥാർത്ഥത്തിൽ പൈപ്പിൽ മറ്റേ സംഭവം സെറ്റ് ചെയ്ത് വെച്ചാണ് അടിക്കുന്നത്. പക്ഷെ കണ്ടു കഴിഞ്ഞാൽ ഒറിജിനൽ നിരക്കമ്പി എന്നേ പറയുള്ളൂ.
കളർ കളർ ഈ ഇരുമ്പമ്പി പോലെ തോന്നും.
അങ്ങനെയുള്ള ഒരു സംഭവമായിരുന്നു.
അത് ഒന്നവിടെ.
പക്ഷെ ആ
പക്ഷെ ഈ ഈ ഈ ആൽമരത്തിന്റെ ചോട്ടിൽ എന്തൊക്കെയായിരുന്നു
ആൽമരത്തിന്റെ ചുവട്ടിൽ മറ്റേ മധുരം ജീവാമൃതം ഇന്ദു എന്ന് പറഞ്ഞൊരു പാട്ടില്ലേ, അതൊക്കെ നമ്മളെ ശരീരമൊക്കെ അങ്ങ് കോരിത്തരിച്ചു.
പാട്ട്? എന്ത് ഫീലാ അല്ലേ?
ആ ഭയങ്കര രസമുള്ള ഒരു കാഴ്ചയായിരുന്നു.
ഈ ആ പാട്ടിനൊക്കെ ആ പടത്തിന് കൃത്യമായി വരുന്ന പാട്ട് അത് കണ്ടുപിടിക്കല് ഭയങ്കര പാടല്ലേ അങ്ങനെ?
അതെ, അല്ല അതൊക്കെ അത് ആരും പ്രതീക്ഷിക്കാതെ അങ്ങ് ഹിറ്റായി ആ ഒരു സംഭവം.
ഉം.
പിന്നെ പിന്നെ ഇത് കഴിഞ്ഞിട്ട് ഇവിടുന്ന് കുറച്ച് മേളിൽ പോകുമ്പോൾ അവിടെ ഒരു ഇപ്പോൾ അവിടെ I T ആണ്, അവിടെ പള്ളിവേട്ട എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. ഈ പണ്ട് രാജാക്കന്മാരൊക്കെ പള്ളിവേട്ട നടത്തുന്ന അവിടെ ചന്തയായിരുന്നു. അപ്പോൾ അവിടെയായിരുന്നു ആ ലാസ്റ്റിലുള്ള ആ ഫൈറ്റ്.
മറ്റേ കാളവണ്ടിയിൽ ചാരിന്ന്.
ആ അതെ, ആ ഫൈറ്റ് ആ ചന്തയിൽ ആ മീനിൻ്റെ ഇടയിൽ യഥാർത്ഥത്തിൽ ലാലേട്ടൻ്റെയൊക്കെ ആ ഒരു ഫൈറ്റ് എന്ന് പറയുന്നത് നമ്മൾ ഇത്രയും ഒരു വലിയൊരു മഹാനടനാവാൻ തന്നെ കാരണം പുള്ളി ഇങ്ങനെയൊക്കെ ചെയ്തതുകൊണ്ടാണ്. ആ മീൻ വെള്ളത്തിൻ്റെ ഇടയിൽ കിടന്ന് ഒറിജിനലായിട്ട് ഫൈറ്റ് ചെയ്തു.
കത്തിതായിടറാ, കത്തിതായിടാനാ പറഞ്ഞത്. മോനെ, കത്തി താഴെയിടറാ. നിന്റെ അച്ഛനാണാ പറയുന്നത്, കത്തി താഴെയിടറാ.
ഈ ലാലേട്ടൻ ഇങ്ങനെ സ്റ്റാറായി വരുന്ന സമയത്തുള്ള ആ ഒരു ഷൂട്ട് അതൊക്കെ ഇപ്പം പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു സംഭവം.
പിന്നെ അല്ല, അതൊക്കെ കണ്ട് ആ സീന് മിക്കവാറും ദിവസം എല്ലാ ദിവസവും ഷൂട്ട് കാണും.
ആ പിന്നെ മിക്കവാറും നമ്മൾ കടയിൽ നിന്ന് കാണുന്നില്ലേ?
കടയിൽ തന്നെ കാണാം.
ആ കടയിൽ നിന്ന് അവിടെ ആയിട്ട് പ്രൈമിൽ എൻ്റെ ഒരു കൂട്ടുകാരൻ വന്നു ഇവിടെ, സാലു എന്ന് പറയും.
അതിന്റെ അതിന്റെ പ്രേമിൽ ഏതെങ്കിലും വന്നിട്ടുണ്ടോ?
അവൻ ഇപ്പം ഭയങ്കര വൈറലാണ്. ഓ അവന് പറയണ കലിപ്പൻ ശാലു എന്നാണ് ഇപ്പം പറയുന്നത്. ഓ
ഈ തിലകൻ എല്ലാരും ഉണ്ടായിരുന്നു.
ഇല്ല, തിലകൻ ചേട്ടനൊക്കെ ഇവിടെ അടുത്ത് ഇതിന്റെ കുറച്ച് അപ്പുറത്ത് ഒരു വീടുണ്ട്.
ആ
ആ അവിടെ ഇപ്പോൾ ഹോസ്പിറ്റലാണ്. അവിടെയായിരുന്നു അവരുടെ താമസവും അവരുടെ വീടായിട്ടൊക്കെ കാണിക്കുന്നത്.
ഓ ഈ അന്ന് കാരവാനൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇവരെല്ലാം കസേരയിട്ട് ഇവിടെ തന്നെ ഇരിക്കും.
ഇതാ ഇവിടെ ഈ ഇവിടെ നമ്മളെ രുഗ്നാരം മാവൻ എന്ന് പറയും.
ആ ആ അത് തന്നെ ഇവിടെ കൊളുത്ത് രത്നാകരൻ മാവൻ എന്ന് പറയും.
ഏഹ് ആ
നമ്മളെ ഒരു ഇവിടുത്തെ ഒരു മെയിൻ രാഷ്ട്രീയ പ്രവർത്തകനും നമ്മുടെ കുറെ കട്ട ചങ്ക് അവരുടെ മക്കളൊക്കെ നമ്മളെ ചങ്കളാമാരുടെ ഇവിടെ വരും. അപ്പൊ അവരുടെ വീട്ടിലാണ് റെസ്റ്റ് എടുക്കുന്നത്.
ആ
എന്ന് വെച്ചാൽ ഇവിടുത്തെ ഇവിടെ ഉള്ളതിൽ ഇത്തിരി ഒരു ജന്മിയും പ്രമാണിയൊക്കെയാണ് പുള്ളി.
ഇവിടെ അന്നത്തെ ഇവിടുത്തെ ഒരു കലപ്രമാണിയാണ് പുള്ളി.
ആ ആ പ്രമാണി പുള്ളി പറഞ്ഞാൽ ഇവിടെ എല്ലാവരും കേൾക്കും. അങ്ങനെയുള്ള ഒരു പ്രമാണി. ഇപ്പോൾ ആളെ കണ്ടാലും ഒരു ആ സൈസും കൂടെയാണ്.
സൈസാണ്.
അപ്പൊ അങ്ങനെ വീട്ടിലാണ് റെസ്റ്റ് എടുപ്പും കാര്യങ്ങളൊക്കെ ഇവിടെയായിരുന്നു.
ഇപ്പൊ നമ്മള് പത്മനാഭപുരം കൊട്ടാരത്തിൽ ചെന്ന് കഴിഞ്ഞാല് മണിച്ചിത്രത്താഴ് ഷൂട്ട് ചെയ്ത സ്ഥലം എന്നാണ് പറയുന്നത്.
അതെ അതെ അതെ
അതുപോലെ ആര്യനാട് വരുമ്പോ കിരീടം ഷൂട്ട് ചെയ്ത സ്ഥലം എന്നാണ് പറയുന്നത്.
അതെ
അങ്ങനെയൊക്കെയുള്ള ചില യോഗങ്ങൾ. ഇത് നൂറ് വർഷം പഴക്കം കാണുമോ ഈ ആലിനെന്ന് പറയും.
നൂറിൽ കൂടുതൽ കാണാൻ സാധ്യതയുണ്ട്. നേരത്തെ ഒന്നും ഇവിടെ ഇത് കെട്ടിയിട്ടില്ലായിരുന്നു.
ഇതൊന്നും കെട്ടിയിട്ടില്ല അവിടെ, നമുക്ക് കാണാമല്ലോ, അറിയാമല്ലോ.
ആ അതിന്റെ മൂട്ടിലായിരുന്നു അവര്.
ഇതെല്ലാം നിരക്കടകളായിരുന്നു. നിരക്കടകളൊക്കെ മാറി ഇപ്പൊ.
അതെ, ഇത് ഫുള്ള് നിരക്കട, ഇതെല്ലാം നിരക്കട ഓരേട്ട കടകളായിരുന്നു.
അപ്പൊ
അപ്പോഴേ ഇവിടുത്തെ ഈ എക്സ്ചേഞ്ചുകളൊന്നും വന്നിട്ടില്ല.
അപ്പൊ ഇതെല്ലാം പിന്നീട് പിന്നീട് വന്ന സം
ആ പിന്നീട് വന്നത്, അതിന് ശേഷം വന്നത്. എന്ന് വെച്ചാൽ പടം കാണുമ്പോൾ നമുക്കറിയാം.
പടം ഇനി ഇനി വേണം ഇതൊന്ന് എടുത്തിട്ട് പടം കാണാൻ.
അതെ
ഏതൊക്കെ ഭാഗങ്ങളിലാണ് ഇതൊക്കെ.
അതെ അതെ.
അപ്പൊ തമ്പിയുടെ കടയൊക്കെ അന്ന് പ്രേമി വന്നിട്ടുണ്ടോ?
ഇതാ ആ കടയൊക്കെ ഇവിടെ ആയിരുന്നു. ഞാൻ വന്നിരുന്ന ഒരു കട. അവിടെ നിന്നാണ് ഇവർക്ക് സഹായിക്കാനൊക്കെ പോണത്. ആ സിനിമക്കാർക്കൊക്കെ സഹായിക്കാൻ പോകുമായിരുന്നു.
സഹായിക്കാൻ നമ്മൾ ഓടും.
ആ
അവരെയൊക്കെ ഹെൽപ്പ് ചെയ്യാനായിട്ട് നമ്മൾ അന്ന് ഓടുന്നത്.
ഓ സിനിമാക്കാരൊക്കെ സഹായിക്കാനൊക്കെ പോയി. അങ്ങനെ ഒരു ഇതുണ്ട്.
അന്ന് അങ്ങനെ അന്ന് ഈ സിനിമയിൽ വരണമെന്നൊരു ആഗ്രഹം തോന്നിയത് ഇതോടുകൂടിയാണ് അല്ലേ?
അങ്ങനെയാണ് ഞാൻ ഈ സിനിമയിൽ തന്നെ വരാൻ തന്നെ കാരണം. ആ തോന്നിയത് അതാണ് അന്ന്. ആ
നന്നായി. എന്തായാലും കിരീടം സിനിമ ഷൂട്ട് ചെയ്ത് നമുക്ക് സിനിമയ്ക്ക് ഒരാളിനെ കിട്ടി, ഒരു കോസ്റ്റ്യൂം.
സിനിമയ്ക്ക് ആ അതെ
ഇപ്പൊ എത്ര സിനിമ കോസ്റ്റ്യൂം ചെയ്തു?
പത്ത് മുപ്പതിൽ കൂടുതൽ വരും.
മുപ്പത് പടം കോസ്റ്റ്യൂം ചെയ്തു.
ആ സീരിയൽ പത്ത് നൂറ് പത്ത് നൂറ് വരെ ചെയ്തിട്ടുണ്ടായിരിക്കും.
സീരിയലാണെങ്കിൽ ഒരേ സമയം നാലഞ്ചെണ്ണം. അതന്നെ, ഒരേ സമയം നാലഞ്ചെണ്ണം ചെയ്തോണ്ടിരിക്കില്ലേ.
ആ പിന്നെ ഇപ്പൊ തമിഴ് പടം ചെയ്യാൻ പറ്റി പറ്റി ആ ഇന്ത്യൻ ടു ചെയ്യാൻ പറ്റി.
ആ ഇന്ത്യൻ ടു ചെയ്തല്ലോ. ഇന്ത്യൻ ടൂവില് കോസ്റ്റ്യൂംസിന്റെ ഒരു ബഹളമായിരുന്നുകൊണ്ട് ഒരുപാട് കോസ്റ്റ്യൂമേഴ്സ് ഉണ്ടായിരുന്നു.
ആ ഇന്ത്യൻ ത്രീ ഇന്ത്യൻ ത്രീയിലും ആ ത്രീ ആണ് കുറച്ചുകൂടെ ആ ത്രീ ആണ് കുറച്ചുകൂടെ ഹൈപ്പ്.
ത്രീ ഉണ്ട്. ടൂവും ത്രീ ഒരുമിച്ച് ചെയ്തിട്ടുണ്ടല്ലേ? ആ അപ്പൊ പുതിയ ഇപ്പൊ റിലീസ് ചെയ്ത് അപ്പൊ അന്ന് കിരീടം കണ്ടോണ്ടിരുന്ന ആള് ഇന്നിപ്പോ തിയേറ്ററിൽ ഓടിക്കൊണ്ടിരുന്ന ഇന്ത്യൻ ടൂവിലെ കോസ്റ്റ്യൂം ഡിപ്പാർട്ട്മെന്റിലെ ഒരാളായിട്ട് മാറി എന്നുള്ളതാണ് എൻ്റെ ഒരു ആര്യനാടിൽ നിന്നുള്ള ഒരു ആര്യനാടിന്റെ ഒരു ചരിത്ര നിമിഷം എന്ന് പറയുന്നത്.
അതെ മാറി. പിന്നെ അങ്ങനെ കുറച്ച് ചെറിയ ചെറിയ ചില്ലറ അവാർഡുകളും കാര്യങ്ങളൊക്കെ കിട്ടി ഇപ്പൊ അറിയപ്പെടുന്നുണ്ട്.
അതെ അതായത് ആര്യ തമ്പിയെ കുറിച്ച് തമ്പിയെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാല് ഈ കോസ്റ്റ്യൂം ഡിപ്പാർട്ട്മെന്റിൽ ഇന്ന് സീരിയൽ മേഖലയിൽ വളരെ ശ്രദ്ധേയമായ ഒരാളാണ്. സീരിയൽ കൂടെ ശ്രദ്ധിക്കുന്നതുകൊണ്ട് അധികം സിനിമകൾ ശ്രദ്ധിക്കപ്പെടാൻ പറ്റിയിട്ടില്ല.
അതെ അതെ.
പക്ഷേ എങ്കിലും അദ്ദേഹത്തിനെ തേടി അദ്ദേഹത്തിന്റെ ഒരു കയ്യൊപ്പുള്ളതുകൊണ്ട് അവിടെ കയറി വരുന്നുണ്ട്, ഓരോ സാധനങ്ങൾ ചെയ്യുന്നുണ്ട്.
അല്ല, നമ്മുടെ ഈ ഇന്ദ്രൻ ചേട്ടനൊക്കെ അവാർഡ് കിട്ടിയ പടം ഞാൻ ചെയ്തതാണ്, ആളൊരുക്കം എന്ന് പറഞ്ഞു. ആ അപ്പൊ അങ്ങനെയൊക്കെ കുറച്ച് നമ്മുടെ സെലിബ്രിറ്റി ആയിട്ടുള്ള കുറെ ആൾക്കാരുടെ പടം ചെയ്യാൻ എനിക്ക് കഴിഞ്ഞിരുന്നു.
ആളൊരു ആളൊരുക്കം ചെയ്താണ് അതെ അതെ അതെ. അപ്പൊ അതൊരു ഒരു നല്ല കാര്യം.
ആ ഒരു ഭാഗ്യമാണ്.
ഇത് പിന്നെ
പിന്നെ ഈ ഒരു ഈ ഒരു ഗ്രാമത്തിൽ നിന്ന് നമ്മളിങ്ങനെ സിനിമയിലൊക്കെ വരണമെന്ന് പറഞ്ഞാലേ.
അതെ, ഇപ്പൊ ഒരുപാട് പേര് ആഗ്രഹിക്കുന്നിടത്ത് എത്തുമ്പോഴാണ് നമുക്കതൊരു ഭാഗ്യമായി മാറുന്നത്.
അതെ അതെ അതെ
ആരും ആഗ്രഹിക്കാത്ത സ്ഥലത്ത് നമ്മൾ പോകുന്നത് അതൊരു ഭാഗ്യമൊന്നുമല്ലല്ലോ.
അല്ല
ഏഹ് ഒരുപാട് പേർക്ക് കിട്ടാത്തത് നമുക്ക് കിട്ടുമ്പോൾ നമുക്കതൊരു നേട്ടമായി വരുന്നു. അങ്ങനെ എന്തായാലും എനിക്ക് പക്ഷേ ഈ ഇവിടെ നിന്നുള്ള ഈ നോട്ടവും കാര്യങ്ങളും ആ പഴയ ഓർമ്മ പഴയ ആ സംഭവങ്ങളൊക്കെ പിക്ചറൊക്കെ ഇങ്ങനെ മനസ്സിൽ വരികയാണ്. അപ്പൊ അങ്ങനെ സിനിമയുടെ ഒരു പ്രധാന പശ്ചാത്തലമായ സ്ഥലത്ത് നിന്നുകൊണ്ട് ആ സിനിമയെക്കുറിച്ച് സംസാരിക്കാൻ ആ നാട്ടുകാരനായിട്ടുള്ള തമ്പിയായിട്ട് കുറച്ച് സമയം ഇരിക്കുന്നു.
ഒന്നുമില്ല. അതെ
ഇതൊക്കെ ഒരു നിമിത്തവും ഒരു സന്തോഷ നിമിഷവുമാണ്.
അതെ,
എന്തായാലും തമ്പിയെ തമ്പിയുടെ കേന്ദ്രത്തിൽ വന്ന് കണ്ട് അതോടെ സിനിമയുടെ പശ്ചാത്തലത്തിലും സംസാരിച്ചു. ഇനിയുള്ള തമ്പിയുടെ പ്രവർത്തനങ്ങൾക്കെല്ലാം ആശംസകളും കേട്ടോ. സീരിയലിൽ നിന്ന് സിനിമയിലേക്കും പോയി
ഓക്കെ ചേട്ടാ. എന്തായാലും നിങ്ങളിവിടെ വന്ന്, ഞാൻ ഇവിടെ ഉള്ള സമയത്ത് നിങ്ങൾ വന്നതുകൊണ്ട് നമുക്ക് ഇങ്ങനെ ഒരു സംഭവം ചെയ്യാൻ പറ്റി.
അതുകൊണ്ട് പിന്നെ തമ്പിയുടെ വീട്ടിൽ നിന്ന് പായസം കുടിച്ച കാര്യം ഞാൻ മറക്കുന്നില്ല. നല്ല അസല് നെയ്യ് ചേർത്ത് അടപ്രായ പായസവും കഴിച്ചു, അടപ്രഥമനും കഴിച്ചു, അതും നന്നായി.
ഓക്കെ, ഒരു സദ്യ തരാമെന്ന് വിചാരിച്ചു, പക്ഷെ അതിന് മുമ്പ് നിങ്ങൾ കഴിച്ചു.
നമ്മൾ നേരത്തെ കഴിക്കുന്ന കൂട്ടത്തില്ല. അപ്പോൾ എന്തായാലും വളരെ സന്തോഷം. നമുക്ക് പോവാം.
ഓക്കെ ചേട്ടാ, ശരി.
നമ്മൾ ഈ ഇതുപോലുള്ള കാഴ്ചകൾ കണ്ട് ഇനിയും നമുക്ക് പറയാൻ പറ്റുന്ന ഒരുപാട് കഥകൾ നമുക്ക് നമ്മുടെ മുന്നിൽ ഇരിക്കുകയല്ലേ. നമുക്ക് ഇനിയും കാണാം, ഇനിയും കാണാം.
ലോലമാം സന്ധ്യയിൽ ആതിരാത്തെന്നലിൻ.